നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ആറു ഘട്ടങ്ങൾ പൂർത്തിയായി ഏഴാം ഘട്ടത്തിന് മണിക്കൂറുകൾ മാത്രമാണ് ശേഷിക്കുന്നത്. ഇത്തവണ ഹിന്ദി ഹൃദയഭൂമിയിൽ കടുത്ത മത്സരമാണ് നടക്കുന്നത്. തുടർ ഭരണത്തിനായി ബി ജെ പിയും മോദിയെ താഴെയിറക്കാൻ ഇന്ത്യ മുന്നണിയും കടുത്ത മത്സരം തന്നെയാണ് രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വിദ്വേഷ പ്രചരണങ്ങൾ അഴിച്ചുവിട്ടും സ്വയം ആൾദൈവമായി പറഞ്ഞു മോദി രാജ്യത്ത് വോട്ട് തേടുകയാണ്. എന്നാൽ ഇതൊന്നും രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ പ്രതിഫലിച്ചിട്ടില്ല എന്നത് ഈ ആറ് ഘട്ടം കഴിഞ്ഞപ്പോൾ ബി ജെ പിക്കും മോദിക്കും ബോധ്യമായതാണ്. പല സർവേകളടക്കം മോദിക്കെതിരെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ മോദിയെ ഞെട്ടിച്ചുകൊണ്ടുള്ള കോൺഗ്രസിന്റെ ആഭ്യന്തര സർവേയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഈ സർവേ പ്രകാരം ഇന്ത്യ മുന്നണി മുന്നൂറ് സീറ്റുകൾ നേടി അധികാരത്തിലേറുമെന്ന് ഉറപ്പിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം മികച്ച വിജയം നേടുമെന്ന് A I C C general secretary K C വേണുഗോപാലാണ് survey റിപ്പോർട്ടുകൾ പുറത്തുവിട്ടുകൊണ്ട് പറഞ്ഞിരിക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ മാത്രമല്ല വടക്കൻ സംസ്ഥാനങ്ങളിലും പ്രതിപക്ഷ സഖ്യം മുന്നേറ്റം നടത്തുമെന്നും സഖ്യത്തിന് കുറഞ്ഞത് മുന്നൂറ് സീറ്റുകളെങ്കിലും നേടാനാകുമെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടയിൽ തന്നെ രാജ്യത്തിനകത്തെ മുഴുവൻ മണ്ഡലങ്ങളെയും ഉൾപ്പെടുത്തി പാർട്ടി നടത്തിയ സർവേയിലാണ് രാജ്യം ഇന്ത്യ മുന്നണി ഭരിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിന് കുറഞ്ഞത് മുന്നൂറ് സീറ്റുകൾ ലഭിക്കും. ഈ തിരഞ്ഞെടുപ്പുകളിൽ ദക്ഷിണേന്ത്യയിൽ തങ്ങൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ബി ജെ പി ഉത്തരേന്ത്യ തൂത്തുവാരുമെന്നും അല്ലെങ്കിൽ കഴിഞ്ഞ തവണത്തെ പ്രകടനം ആവർത്തിക്കുമെന്നും എല്ലാവരും പറഞ്ഞു. എന്നാൽ അങ്ങനെ സംഭവിക്കാൻ പോകുന്നില്ല. രാജസ്ഥാൻ, ഹരിയാന, യു പി, ബീഹാർ, മഹാരാഷ്ട്ര, ഡൽഹി എന്നീ സംസ്ഥാനങ്ങളിലെല്ലാം കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും കൂടുതൽ സീറ്റുകൾ ലഭിക്കുമെന്നും ഈ ആഭ്യന്തര റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഇന്ത്യ ഹൃദയഭൂമിയിലാണ് ബി ജെ പി തകർന്നടിയാൻ പോകുന്നത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ മുഴുവൻ സീറ്റുകളും നേടിയ ഹരിയാനയിൽ കോൺഗ്രസ് ഇത്തവണ മുഴുവൻ സീറ്റുകൾ നേടിയേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ബി ജെ പി ഏറെ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന മഹാരാഷ്ട്രയിലും ബീഹാറിലും ഇന്ത്യ മുന്നണിക്ക് തന്നെയാണ് മുൻതൂക്കമെന്നും സർവേ വ്യക്തമാക്കുന്നു. അതുപോലെ രാജസ്ഥാനിലും ഡൽഹിയിലും പകുതിയിലേറെ സീറ്റുകളും ഇന്ത്യ സഖ്യം ബി ജെ പിയിൽ നിന്നും പിടിച്ചെടുക്കുമെന്നും സർവേ പ്രവചിക്കുന്നു. ഹിമാചൽ, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ് എന്നീ സംസ്ഥാനങ്ങളിൽ മെയ് ഇരുപത്തിയഞ്ചിന് വോട്ടെടുപ്പ് നടക്കുമ്പോൾ അതും ബി ജെ പിക്ക് തിരിച്ചടി ഉണ്ടാക്കുമെന്നും സർവേ പറയുന്നുണ്ട്. ദക്ഷിണേന്ത്യ മൊത്തം ഇന്ത്യ മുന്നണിക്കൊപ്പമാണെന്നും സർവേയിൽ പറയുന്നു. അതുപോലെ ഇന്ത്യ സഖ്യം ഉത്തർപ്രദേശിൽ പകുതി സീറ്റുകൾ നേടി ബി ജെ പിയുടെ പ്രാതിനിധ്യം കുറയ്ക്കാനാകുമെന്നാണ് വിലയിരുത്തലുകൾ. അടുത്ത രണ്ടു ഘട്ടങ്ങളിൽ തിരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സീറ്റുകൾ സൂക്ഷ്മമായി പാർട്ടി നിരീക്ഷിച്ചു വരികയാണ്. സ്ഥാനാർത്ഥികളും പാർട്ടി മെഷീനറിയും സഖ്യകക്ഷികളും സീറ്റുകളുടെ എണ്ണം പരമാവധിയാക്കാൻ ശുഷ്കാന്തിയോടെ പ്രവർത്തിക്കുന്നുവെന്നും വേണുഗോപാൽ വ്യക്തമാക്കി. നിലവിലെ ഭരണത്തോടുള്ള കർഷകരുടെയും സാധാരണക്കാരുടെയും വ്യാപകമായ അതൃപ്തി പ്രതിപക്ഷ സഖ്യത്തിന് പഞ്ചാബിലും ഹരിയാനയിലും മുന്നേറ്റം നൽകുമെന്നുമുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. എന്നാലും തോൽവി ഭയം ഇതോടെ ബി ജെ പിയും മോദിയും അറിഞ്ഞു തുടങ്ങിയെന്ന് വേണം പറയാൻ. പ്രതീക്ഷ വെക്കുന്ന സംസ്ഥാനങ്ങൾ കൈവിട്ടു പോകുമെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷത്തെ മോദിയും കൂട്ടരും നിരന്തരം വേട്ടയാടിക്കൊണ്ടിരിക്കുന്നതും. ഏത് വിധേനയും അധികാരത്തിലേറാൻ പഠിച്ച പണിയെല്ലാം പയറ്റുന്നുമുണ്ട് ബി ജെ പി. മോദിയും പാർട്ടിയും എത്രയൊക്കെ പരിശ്രമിച്ചിട്ടും ഇനി കാര്യമില്ലെന്നാണ് ഈ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതും. ഏതായാലും എന്താകും വിധി എന്നുള്ളത് ജൂൺ നാലിന് കണ്ടറിയാം.